എടാ അളിയ, നീ ഓർക്കുന്നുണ്ടോ പണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ രണ്ടുപേരും കൂടെ സൈക്കിളിൽ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്?
അതൊന്നും ഞാൻ മറക്കത്തില്ല. പക്ഷേ നീ ഒരു കാര്യം ഓർക്കുന്നുണ്ടോ? നമ്മൾ രണ്ടു മൂന്ന് സൈക്കിളിൽ പോയിരുന്ന സമയത്ത് നിന്റെ കുണ്ടിയിലിട്ട് ഞാൻ മുട്ട സൂചി വെച്ച് കുത്തി എടുത്ത് ഓർക്കുന്നുണ്ടോ നീ?
എടാ മയിരെ, നീ അതിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഞാൻ അവരുടെ ഫ്രണ്ട് വെച്ച് നാണം കെട്ട് പോയി. ഞാൻ ചാടി റോഡേ വീണ നീ ഓർക്കുന്നുണ്ടോ?
അളയാ, അത് ഞാൻ തമാശക്ക് ചെയ്ത്, പക്ഷെ അത്രയും സീരിയസ് ആവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കാരണം നീ ആ പെണ്ണിന്റെ ഫ്രണ്ടിലോട്ടാ പോയി വീണേ. നമ്മളെ ക്ലാസ്സിൽ പഠിപ്പിച്ചില്ലേ ഐശ്വര്യ, അവളെ ഫ്രണ്ടിലോട്ടല്ലേ നീ എന്ന് പോയി വീണേ?
എടാ കുണ്ണെ, നീ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
എടാ മൈരെ, നീ ആദ്യം അതൊക്കെ വിടുക, അവന്റെ കോത്തിലൊരു കഥ. എടാ നീ ഇത് നോക്ക്, ഞാൻ OFF ROAD നിന്നെ കൊണ്ട് റൈഡ് വന്നിരിക്കും. അതിന്റെ ഇടക്ക് നീ ആ കുന്നേലെ കഥ ഉണ്ടാക്കിക്കൊണ്ട് വരാതെ, അതൊക്കെ കഴിഞ്ഞ കാലമല്ലേ.
കഴിഞ്ഞ കാലമൊക്കെയാണെടാ മയിരെ, അതൊക്കെ കാര്യമോ. പക്ഷെ നീ ഒരു കാര്യം ഓർക്കുന്നുണ്ടോ? നിന്നെക്കിട്ട് ഞാൻ വെച്ചൊരു പണി, നീ ഒരു പെണ്ണിനെ ഇഷ്ടമാന്ന് പറഞ്ഞ് എൻ്റെ അടുക്ക് വന്ന് ഓർക്കുന്നുണ്ടോ നീ?
ആ കുന്നേ, നീ അതിന്റെ കാര്യമൊന്നും പറയണ്ട. നീ തന്തയിലായ വല്ലേടാ അന്ന് മൈരെ നീ എൻ്റെ അടുക്ക് കാണിച്ചത്. നിന്നെ ആയിട്ട് ഞാൻ ഇഷ്ടമാന്ന് പറയാൻ അവളുടെ ഫ്രണ്ടിലോട്ട് പോയി. അവളുടെ ഫ്രണ്ടിൽ വെച്ച് നീ എന്റെ നിക്കർ ഊരിയോട്ട് ഞാൻ മാനം കെട്ടുപോയി. ആ സമയത്താണെങ്കിൽ ഞാൻ ഷഡ്ഡി ഇട്ടിട്ടില്ല. അവളെ മൈരെ, നീ നിന്റെ സ്ഥാനം ചെത്തിക്കളയേണ്ട പരിപാടിയാണ് നീ അവളെ വെച്ച് എന്നോട് കാണിച്ചത്.
അളിയാതെ ആറാം ക്ലാസ്സിൽ വെച്ചല്ലേ, ആരും ഇപ്പോൾ ഓർക്കുന്നൊന്നും കാണത്തില്ല.
എടാ കുണ്ണെ, ആര് പറഞ്ഞു ഓർക്കുന്നില്ലെന്ന്? അതെല്ലാരും ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട്. അവളുടെ ഫ്രണ്ട് അവളൊരു ഓർത്ത ചിരിയിരിക്കും എന്നെ കാണുമ്പോ. ഞാൻ തലകുനിച്ച് വെച്ചോണ്ട് അവളുടെ ഫ്രണ്ടിലോട്ട് പോകുന്ന എല്ലാം കാരണം നീ ഒറ്റൊരു പണ്ണുവാ മൈരെ.
ആ അതൊക്കെ വിട്. നീ ഈ വണ്ടി നീ എവിടുന്ന് അടിച്ചോണ്ട് വന്നതാ? ഈ വണ്ടി നിന്റെ കയ്യിലില്ലെന്ന് എനിക്കറിയാം അളിയാ. ഇത് നീ എവിടുന്നോ മുക്കിയതാ, അതെനിക്കറിയാം.
അളിയാ, കാറ് കിട്ടിയ കഥ നീ കേൾക്കണം. മറ്റേ സുമേഷ് ഇല്ലേടാ എന്റെ കൂട്ടുകാരൻ, അവനുമായിട്ട് ഞാനാണെങ്കിൽ ഒരു ട്രിപ്പ് പോയതാ. ഒരു കാടുള്ള ഏരിയ ആയിരുന്നു. അപ്പോഴാണെങ്കിൽ ഒരു കുറ്റിക്കാട്ടിൽ അനക്കം കണ്ടു. സൈഡിലായിട്ട് ഈ കാറും കിടപ്പുണ്ട്. ഇപ്പോഴാണെങ്കിൽ ആ കാറിൽ ചാവിയുണ്ട്, ആരുമില്ല. ഞാൻ നേരെ കയറി ഇങ്ങോട്ട് എടുത്തോളൂ. അനക്കം എന്താണെന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറെ പാവാടയും ഉടുപ്പും ഒക്കെ എനിക്ക് ഫ്രീ ആയിട്ടും കിട്ടി.
ആടാ അതൊക്കെ ശരിയാ. നിനക്ക് ഈ വണ്ടിയുടെ പേരെന്തോന്ന് അറിയാവോ? നിനക്ക് പണ്ടേ വായിക്കാൻ അറിയത്തില്ലെന്ന് എനിക്കറിയാം. ഈ വണ്ടിയുടെ പേരൊന്ന് പറഞ്ഞേടാ അളിയാ നീ.
എടാ മയിരെ, നീ അങ്ങനെ തന്നെ പുച്ഛിക്കൊന്നും വേണ്ട. പാവാടയും ആ വണ്ടിയുടെ സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നീ ഒന്ന് വായിച്ചു നോക്ക്.
എടാ നിന്റെ തന്തയുടെ കൊണ്ടാക്കിയ സമയത്ത് വല്ല വാഴയും വെക്കാൻ പോയാ മതിയെന്ന് പറയാൻ മേലായിരുന്നു. എടാ മൊണ്ണെ, അത് പജേറോ എന്നാ എഴുതി വെച്ചിരിക്കുന്നത്. നീ ആദ്യം പി ലെറ്റർ വെച്ചാ ഉണ്ടാക്കിയെന്ന് എനിക്ക് മനസ്സിലായി.
അളിയാ, അതൊക്കെ ഒരു ഇതെന്തോ അളിയോ വള്ളം തിരിച്ചു കുത്തി വെച്ചിരിക്കുന്നത്. ഇതെന്തോ സാധനം എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എടാ അത് കാർ പാർക്കിംഗ് എന്നാ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെയാ വണ്ടി ഇടണ്ടേ.
എടാ ഇവിടെ എൻ്റെ ഒരു വീടിന്റെ പണി നടപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലാ.
അതിന് നീ സ്വന്തമായിട്ട് വീട് വെക്കാനൊക്കെ തുടങ്ങിയായിരുന്നോ? ഇതിനെവിടുന്നാണോ നിന്റെ കയ്യിൽ ഇത്രയധികം പൈസ?
എടാ മൈരെ, ഞാൻ നൈറ്റ് വർക്കിനൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ എനിക്ക് നിറച്ച് പൈസ കിട്ടുന്നുണ്ടേ.
എടാ നീ ഉദ്ദേശിച്ച മറ്റേതാണോ?
എടാ കുന്നേ, അതൊന്നുമല്ല, ഞാൻ രാത്രി സ്വിഗ്ഗി ഓടാനായിട്ട് പോകുന്നുണ്ട്. ബാംഗ്ലൂരാ ഓടുന്നത്. എനിക്ക് നിറച്ച് പൈസ കിട്ടുന്നുണ്ട്. നീ ഒന്ന് ഓടി നോക്ക്, എൻ്റെ അളിയാ, നിറച്ച് പൈസ കിട്ടും.
അതൊന്നുമല്ല, നീ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് വെക്കാനുള്ള ഒരു പൈസ നിന്റെ കയ്യിലില്ല. പിന്നെ നീ എങ്ങനാടാ ഇവിടെ ഒരു ബിൽഡിങ് വെച്ചോണ്ടിരിക്കുന്നേ?
ഈ സുഖിയോടി നീ ഫ്ലാറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. വേറെ എന്തോ ഇതിൻ്റെ അകത്ത് നീ കളിച്ചിട്ടുണ്ട്. എന്താണെന്ന് നീ പറയാ, പറയാതെ ഞാൻ വിടത്തില്ല നിന്നെ.
ഇനി നീ വാ തുറന്ന നിന്നെ ഞാൻ ചവിട്ടി വല്ല കണ്ടത്തിലിടും. എടാ, ഞാൻ വീട് വെക്കുന്നെന്നാ പറഞ്ഞ, അല്ലാതെ ഫ്ലാറ്റ് ഉണ്ടാക്കുന്നെന്നല്ല.
എടാ, ഞാൻ നിൻ്റെ അടുക്കെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിൻ്റെ പാട്ടിപ്പം നീ ഇപ്പം ഫേമസ് ആയി നിൽക്കുവോ കേട്ടോ യൂട്യൂബിൽ. നിൻ്റെ പാട്ടിപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞേ.
ആ അളിയാ, എന്നെങ്കിൽ ഞാൻ ഒരു പാട്ടും കൂടെ നിനക്ക് വേണ്ടി പാടിത്തരാവേ. നീ കേട്ടോണോ അളിയാ? ഇത് നീ കേൾക്കാത്ത പാട്ടാ. ആശൈ എൺപതേ മോഞ്ചിയിൽ മോഞ്ചി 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 മോഞ്ചിയിൽ. അടേ, ഈ പാട്ട് എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെട്ടോ? നിനക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത. ഇനി നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കുറച്ച് പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. എൻ്റെ വകയാണ് എല്ലാവരുടെയും പാട്ട്, വേറൊന്നുമല്ല. നമ്മുടെ നേരാ നേരാ കണക്കിന് കായിവരും ചേലായി ചമഞ്ഞുള്ള തോഴികളും പായാനാടം കാറുകളും ഏഴുലതം നീളെ വരും.
ഇവൻ്റെ ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ആൾ ഓപ്ഷനിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുക.
എടാ മയിരെ, നീ അതിൻ്റെ ഇടക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയെ? നീ എപ്പോഴാ ഇറങ്ങിപ്പോയേ?